നമസ്കാരം. വാർത്ത തുടങ്ങും മുമ്പ് പെങ്ങളൂട്ടിയുടെ ഒരു തള്ളു കേൾക്കാം, എന്നിട്ട് വാർത്ത തുടങ്ങാം.
ഞങ്ങളെ നേതാക്കന്മാരാരും അടിക്കാൻ പറയാറില്ല, വാളെടുക്കാൻ പഠിപ്പിച്ചില്ല. പ്രതിഷേധം ജനാധിപത്യ രീതിയിലാകണമെന്ന് ആഗ്രഹിച്ച പ്രവർത്തകരാണ് ഞങ്ങൾ ഓരോരുത്തരും.
കേട്ടില്ലേ? ഞങ്ങളുടെ നേതാക്കളാരും അടിക്കാൻ പറയാറില്ല എന്നാണ് നമ്മുടെ പെങ്ങളൂട്ടി, ഏത് ആലത്തൂർ എം പി രമ്യ ഹരിദാസ് പറയുന്നത്. എന്നാ നമ്മുടെ നേതാക്കന്മാരോട് തന്നെ ഒന്ന് ചോദിച്ചു കളയാം, അങ്ങനെ പറയാറുണ്ടോ ഇല്ലയോ?
എല്ലാവന്റെയും പേരും അവന്റെ മേൽവിലാസവും ഞങ്ങളുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു, കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും. ഒരു സംശയവും വേണ്ട, അവരെ സംരക്ഷിക്കും. ഈ അവരുടെ ദേഹം നൊന്നിട്ടുണ്ടെങ്കിൽ, അവർ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ, അവരുടെ ചോര ഈ വീണ് ഈ മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ, നിയമപരമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിന്റെ കൂടെ ഞങ്ങളുണ്ടാവും. പുറത്തു നിന്ന് പറയാനല്ല, കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം.
കേട്ടില്ലേ? രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് ജയിലാക്കിയതുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പ്രതിഷേധമാണ് ഈ കണ്ടത്. ആ പ്രതിഷേധത്തിൽ ആലത്തൂർ എം പി രമ്യ ഹരിദാസ് പ്രസംഗിക്കുന്നതാണ് നമ്മൾ നേരത്തെ കേട്ടത്. ഇപ്പൊ കേട്ടത് ഈ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ, അതായത് ഇവരുടെ തന്നെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവിന്റെ ഒരു അടിച്ച ഒതുക്കും എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. നമ്മുടെ ആലത്തൂർ എം പി എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ നേതാക്കന്മാരാരും അടിക്കാൻ പറയാറില്ല എന്ന്. അപ്പൊ ഈ വി ഡി സതീശൻ നിങ്ങളുടെ നേതാവല്ലേ? ഇനി ബാക്കി ഈ ആലത്തൂർ എം പിയുടെ തള്ളലൂടി ഒന്ന് കേൾക്കാം. ഇനിയിപ്പോ അത് സത്യമാണോ കള്ളമാണോ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ബാക്കി തള്ളോടി ഒന്ന് കണ്ടു നോക്കാം.
കേരള പോലീസിനെ ഞങ്ങൾ വളരെയധികം ബഹുമാനിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഏതൊരു സാധാരണക്കാരനും ആ ബഹുമാനം കൊടുത്തിരുന്ന ഒരു കാലഘട്ടമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലീഡർ കെ കരുണാകരൻ മുതൽ ഉമ്മൻചാണ്ടി സർക്കാർ വരെ സ്കോട്ട്ലാൻഡ് യാർഡിനെ പോലും വെല്ലുന്ന അന്വേഷണ മികവുള്ള പോലീസ് സേനയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എങ്കിൽ ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പോലീസ് സേന സംസ്കാരമില്ലാത്ത ബാർബേറിയന്മാരുടെ തരംതാണ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയുവാൻ ആഗ്രഹിക്കുക. ഒരു കുറച്ച് പോലീസുകാരുണ്ട്, നിങ്ങൾ ഇട്ടിരിക്കുന്ന ട്രൗസർ അത് പാന്റാക്കി തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഏറ്റവും ദീർഘവീക്ഷണത്തോടുകൂടി കേരള പോലീസ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് തീരുമാനമെടുത്തത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് പറയുന്നത്, നിങ്ങൾ കാക്കിക്കുള്ളിൽ അത് സംഘപരിവാർ ശക്തികളുടെ കളറുള്ള ട്രൗസറായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുമന്ന ട്രൗസറായാലും അധിക കാലം നിങ്ങൾ ആ പോസ്റ്റിനകത്തിരിക്കില്ല. നിങ്ങൾ ആ സർവീസിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു കാലം പെൻഷൻ വാങ്ങാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളെ നേതാക്കന്മാരാരും അടിക്കാൻ പറയാറില്ല, വാളെടുക്കാൻ പഠിപ്പിച്ചില്ല. പ്രതിഷേധം ജനാധിപത്യ രീതിയിലാകണമെന്ന് ആഗ്രഹിച്ച പ്രവർത്തകരാണ് ഞങ്ങൾ ഓരോരുത്തരും. ആ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന രീതിയിൽ നിന്ന് ഈ സമര പരമ്പരയ്ക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഒരു കാര്യം വീണ്ടും
ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിന്റെ കൂടെ ഞങ്ങളുണ്ടാവും.
ദേ തള്ളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തള്ളൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ തന്നെ ആലത്തൂർ എം പി സ്ഥലം കാലിയാക്കി. അവിടെ നിന്ന പ്രവർത്തകരൊക്കെ നന്നായിട്ട് മേടിച്ചു കൂട്ടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പ്രവർത്തകരത ഇങ്ങനെ ചേർത്ത് പിടിക്കാനുള്ള പുതിയ പുതിയ അടവുകളൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി. അതായത് ഇവിടുന്ന് ജയിച്ച് അങ്ങോട്ട് പാർലമെന്റിലേക്ക് പോയ പിന്നെ ദാ ഇലക്ഷൻ അടുത്തപ്പോഴാണ് പെങ്ങളൂട്ടിനെയൊക്കെ ഒന്ന് കാണാൻ കിട്ടുന്നത്. ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വന്ന് ഇങ്ങനെയുള്ള തള്ളൊക്കെ തള്ളുന്നത് എന്തുകൊണ്ടും നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇത്തവണ ആലത്തൂരിൽ നിന്ന് ജയിക്കുമല്ലോ എന്നുള്ള കാര്യം കണ്ടറിയണം. ആലത്തൂരിലെ പ്രവർത്തകർ തന്നെ എട്ടുതലയെ പൊട്ടിക്കുന്നുള്ള രീതിയിലുള്ള ചില പരസ്യമായ പോസ്റ്റുകൾ ഇട്ടതൊന്നും ആരും മറന്നിട്ടില്ല. ഏത് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ പരസ്യമായി പോസ്റ്റിട്ട് പ്രവർത്തകരെ വെല്ലുവിളിച്ചതൊന്നും എന്തായാലും പ്രവർത്തകർ മറന്നു കാണാൻ ഒരു സാധ്യതയുമില്ല. കോൺഗ്രസിന്റെ വികാരമായിട്ടുള്ള രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധി കള്ളപ്പണക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കോൺഗ്രസിനെതിരെ മല്ലികാർജുൻ ഖർഗെക്കെതിരെ വരെ വ്യാജ വാർത്ത ചെയ്തിട്ടുള്ള ഈ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിക്കൊപ്പം ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഫേസ്ബുക്കിൽ ആ വിവാദമായിരുന്ന സമയത്ത് പോസ്റ്റ് ചെയ്തതൊന്നും ആരും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെങ്ങളൂട്ടിനെ പ്രവർത്തകർ അറിഞ്ഞു തന്നെ നല്ല രീതിയിൽ സഹായിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, ഇതിപ്പോ ഈ പ്രതിഷേധം നടത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടപ്പോൾ ജയിലിൽ അടച്ചിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചു അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീറോ ആവും, പിന്നെ നേതാക്കന്മാരുടെയൊക്കെ ഒരു ഒഴുക്കായിരിക്കും ജയിലിലേക്കെന്ന് വിചാരിച്ചു. ജയിലിൽ രാഹുൽ മാങ്കൂട്ടത്തെ സന്ദർശിക്കാൻ ഒരൊറ്റ നേതാവ് പോലും എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങി ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നില്ല എന്നൊരു വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ രമ്യ ഹരിദാസ് ഇങ്ങനെ ഒരു പരിപാടിയിലൊക്കെ വന്ന്, ദാ അതും യൂത്ത് കോൺഗ്രസ് നടത്തിയ ഒരു പരിപാടിയിലാണ് വന്ന് തൻ്റേതായിട്ടുള്ള ചില തള്ളലൊക്കെ തള്ളി മറിച്ചങ്ങ് പോയിട്ടുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ ശരിയാണ് വരുന്നത്. വി ഡി സതീശൻ കയറി തല്ലിക്കോളാനും പറഞ്ഞു, ദാ അവിടെ ചെന്ന് പ്രവർത്തകരൊക്കെ അടുത്ത് അറിഞ്ഞും പുറഞ്ഞും നീക്കിക്കോളാൻ പറഞ്ഞ് പ്രവർത്തകരെ കയറി പോലീസുകാരെ കയറി നല്ല മെതിക്കൽ മെതിച്ചു. അവസാനം മെതിച്ചവരൊക്കെ അകത്തും മെതിക്കാൻ പറഞ്ഞവരൊക്കെ പുറത്തുമാണ്. അവസാനം ഇപ്പോൾ ദേ മെതിച്ചവരെ കാണാൻ മെതിക്കാൻ പറഞ്ഞ നമ്മുടെ ഒന്നാം പ്രതി അടക്കമുള്ള ആൾക്കാർ അങ്ങോട്ട് പോകണമില്ല. പിന്നെ മാധ്യമങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ തള്ളി മറിക്കുകയൊക്കെ ചെയ്യും. അതിനിടയ്ക്ക് ഈ മാങ്കൂട്ടം അകത്ത് കിടക്കുന്ന സമയത്ത് ചില പരിപാടികളിലൊക്കെ, സർക്കാർ പരിപാടികളിലൊക്കെ വേദി പങ്കിടാനും സതീശൻ മറന്നില്ല കേട്ടോ. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
എന്തായാലും ഇനിയിപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഉടനെയൊക്കെ പുറത്തിറങ്ങുമെന്നൊന്നും അറിയില്ല. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരും പറഞ്ഞ് യൂത്ത് കോൺഗ്രസ്സുകാർ പലയിടങ്ങളിലും അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസിനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും പോലീസുകാരെ ആക്രമിക്കാൻ നേരത്ത് ജനങ്ങളെ ആക്രമിക്കാനായിട്ട് ഇവർ ശ്രമങ്ങൾ നടത്തുമ്പോൾ പോലീസ് സ്വാഭാവികമായിട്ട് പ്രതിരോധിക്കും. അങ്ങനെ ചിലയിടങ്ങളിലൊക്കെ പ്രതിഷേധം നടക്കുന്ന ഇടങ്ങളിലൊക്കെ നല്ല അടി പോലീസുകാരെ നിന്ന് മേടിച്ചു കൂട്ടുന്നുണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസിനകത്തുള്ള ആളുകൾ വിട്ടുനിൽക്കുകയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഉടലെടുത്ത ചില പ്രശ്നങ്ങൾ ഇപ്പോഴും കിടന്ന് യൂത്ത് കോൺഗ്രസിൽ കിടന്ന് പുകയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്തൊക്കെ നല്ലതാണ്, വലിയ പ്രശ്നമൊന്നുമില്ല, അവിടെ കിടക്കട്ടെ എന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഒരു പക്ഷവും ഈ യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട് എന്ന് പറയാതെ വയ്യ. എന്നാലും വി ഡി സതീശന്റെ വാക്കും കേട്ട് എൻ്റെ രാഹുൽ മാങ്കൂട്ടമേ, നീ അല്ലാതെ എങ്ങനെയൊക്കെ പോവോ, എൻ്റെ പൊന്നു കുണുവാവെ നമിച്ചു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.